ഹായ്, അപ്പോൾ ഇന്ന് ഒരു ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുക്കറിൽ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, സവാള ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് എത്ര വേണമെങ്കിലും ഇടാം. ഇത് ഈ ഒരു മുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. ഒരു ടീസ്പൂണ് വേണ്ട കേട്ടോ, ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിന് കുറച്ച് ഉപ്പ് മതി, അധികം ഉപ്പിട്ട് കൊടുക്കണ്ട, അപ്പോൾ ശരിക്കും വേവില്ല കേട്ടോ. എന്നിട്ട് നമുക്കതൊരു 3 വിസിലടുപ്പിച്ച് മാറ്റി വെക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ, അരയരുതേ. പിന്നെ പാൻ വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചതച്ച് വെച്ചിട്ടുള്ള അതും കൂടെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ നന്നായിട്ട് തന്നെ വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആയി കിട്ടുന്നത് വരെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണേ. നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു തക്കാളിക്കും ഈ ഉള്ളിക്കും കൂടെ ഉള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുപയറിൽ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അവസാനം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ദാ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് കുത്തി ഉടച്ചിട്ട് എടുക്കണം കേട്ടോ. ഇതുപോലെ ആക്കി എടുക്കണം. ഇനി നമുക്കിതാ നമ്മുടെ ചെറുപയർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സിമ്പിളാണ്, പക്ഷേങ്കിൽ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിട്ട് എന്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിനടക്കം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇത്രയേ ഉള്ളൂ നമുക്ക് പണി. ഇനി ഒരു ചെറിയൊരു ഇത് കൂടെ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മുടെ ആ ഒരു തക്കാളിയും ആ ഒരു ഉള്ളിയുടെ ഒക്കെ അതിലേക്കൊന്ന് പിടിച്ച് കിട്ടണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഇതാ ഇതുപോലെ ഇത്രയും തിളച്ച് വരുന്ന സമയം വരെ നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ടീസ്പൂണ് നെയ്യാണ് പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ കേട്ടോ. ആ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, ഓഫ് ചെയ്തിട്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തീയൊക്കെ ഓഫാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് തുറന്നിട്ടുള്ളൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ദോശയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു കറിയും കൂടിയാണ്. അപ്പോൾ ആ ഒരു നെയ്യിൻ്റെ ഉള്ളിയുടെ വെളുത്തുള്ളിയൊക്കെ ആ ഒരു മൂത്തിട്ടുള്ള ആ ഒരു മണമാണ് കേട്ടോ നമുക്കിതിൽ കിട്ടുക. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.